എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഷാർജ, ദുബായ് റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two seven one three six four double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലുള്ള കഫ്തേരിയ ആൻഡ് റെസ്റ്റോറൻറ്റിലേക്ക് എല്ലാ പണികളും അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ ക്ലീനിങ് ബോയുടെ രണ്ട് വേക്കൻസിയും വന്നിട്ടുണ്ട്. വളരെ അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four seven zero nine seven six two three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു മെസ്സിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. റാസൽ ഖൈമയിലുള്ള റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. സാലറി ആയിരത്തി അറുന്നൂറ് ദിറംസാണ് കമ്പനി പറയുന്നത്. അതുകൂടാതെ വിസയും ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero seven one seven zero two four three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ അഹമ്മദ് Kaveri office and home furniture L L C കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വർക്ക് ലൊക്കേഷൻ ദുബായിലാണ്. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ട് സാലറിയിൽ വ്യത്യാസമുണ്ടാകും. മെയിൽസിനാണ് അവസരമുള്ളത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉണ്ടായിരിക്കണം. അർജൻറ്റ് വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ ഡിസൈനറിലോ ഡ്രാഫ്റ്റ്മാനിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. Three D Max, Revit, Photoshop, AutoCAD എന്നീ സോഫ്റ്റ്വെയറുകളുള്ള നോളേജ് നന്നായി ഉണ്ടായിരിക്കണം.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ബി കോം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ടാലിയും എം എസ് ഓഫീസും നന്നായി അറിഞ്ഞിരിക്കണം. ഇതിൽ നല്ല എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകൾ, റെക്കൺസിലേഷൻ ഇതെല്ലാം നന്നായി അറിയുന്നവരെയാണ് നോക്കുന്നത്. അതുകൂടാതെ corporate tax, U A E VAT ഇതിനെപ്പറ്റിയും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five four three four three six nine three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ആവശ്യപ്പെട്ടുള്ളത്. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two double two three one seven three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ജുമേറയിലുള്ള ഒരു കമ്പനിയിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. കേഷ്യറായിട്ടുള്ള യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഫുഡ്, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four seven five seven six zero six three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി ഷാബിയ ടെന്നിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസാണ്. ഫുഡ്, അക്കോമഡേഷൻ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five eight six three one six double five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു സ്റ്റുഡിയോയിലോ സ്റ്റുഡിയോയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Photography, Adobe Photoshop, Adobe Illustrator എന്നിവയിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero four three four five four zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് ആൻഡ് ബ്രോക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പ്ലസ് കമ്മീഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻ്റർവ്യൂ ടൈമിന് ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. ഏജ് ലിമിറ്റ് അമ്പത്തഞ്ച് വയസ്സിനകത്തുള്ളവർ വേണം സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero five four five double two five triple one എന്ന നമ്പറിലോ zero five two one double zero one two double three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി മറൈൻ വെൽഡറുടെ വേക്കൻസിയാണ്.
നാല് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ക്ലീനറുടെ വേക്കൻസിയാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. രണ്ട് വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസിയാണ്. നാല് വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five zero double five four one nine two nine two six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ കം ഡ്രൈവറുടെ വേക്കൻസിയാണ്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. U A E driving licence ഉണ്ടായിരിക്കണം. ഇലക്ട്രിക്കൽ വർക്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം സി വി അയക്കുക. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. ബി കോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. U A E VAT, corporate tax ഒക്കെ നന്നായി അറിഞ്ഞിരിക്കണം. അക്കൗണ്ട്സ് കോർഡിനേഷൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് മുൻഗണന ഉണ്ടായിരിക്കും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six five four eight double four six nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മേഷൻ്റെ രണ്ട് വേക്കൻസി, ജിപ്സം കാർപ്പൻ്റർ രണ്ട് വേക്കൻസി, ഇലക്ട്രീഷ്യൻ ഒരു വേക്കൻസി, പ്ലംബറുടെയും ഒരു വേക്കൻസി. ഓൺ വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും നിങ്ങളുടെ സാലറി എത്രയാണെന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ zero five zero six double nine eight nine five seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.